ഇരുപത് വർഷത്തിലധികമായി പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ പ്രശ്നമാണ്. അയാളുടെ ലക്ഷ്യം വീട് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. വീട്, മനോഹരമായ വീടുണ്ടാക്കി. ഇപ്പോൾ മടങ്ങിപ്പോരണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ മടങ്ങിപ്പോരാൻ ഉമ്മയും അദ്ദേഹത്തിൻ്റെ ഉമ്മയും മക്കളും സമ്മതിക്കുന്നില്ല എന്നൊരു പ്രശ്നമാണ് പറയുന്നത്.
അതെ അതെ ഇത് ധാരാളം പ്രവാസികൾ പറയുന്ന ഒരു വിഷമാവസ്ഥയാണത്. ഇത് നമ്മളിപ്പോൾ ഇത് കേൾക്കുമ്പോൾ എന്ത് ചെയ്യും, ഇത്രമാത്രം കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും അവരെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും എൻ്റെ ഭാര്യ അത് വേണ്ടെന്ന് പറയുന്നല്ലോ എന്നുള്ളത് വളരെ വലിയൊരു വേദനയാണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ ഇവരെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഒരു വീട് ഇതുവരെ മുന്നോട്ട് പോയതിൻ്റെ സോഴ്സ് ഇദ്ദേഹമാണ്. അപ്പം അദ്ദേഹം തിരിച്ചു വരുന്നതോടുകൂടെ എന്ത് ചെയ്യും, നമ്മുടെ ഈ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും എന്ന ഒരാശങ്കയിൽ നിന്നാണ് ഈ ചോദ്യം ഉയരുന്നത്. അല്ലാതെ അദ്ദേഹം വരുന്നതിനോ കാണുന്നതിനോ കൂടെ നിൽക്കുന്നതിനോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. ആ ആശങ്ക ശരിക്കും ഈ ആശങ്ക അവരുടേത് മാത്രമല്ല, ഈ തിരിച്ചു വരുന്ന പ്രവാസിക്കും ഇതേ ആശങ്കയുണ്ട്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ഒരാശങ്കയുണ്ട്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരാൾ ഇതേപോലെ തന്നെ ഒരു പത്ത് എഴുപതോളം വയസ്സ് വരെ ഗൾഫിൽ നിന്നിട്ട് അയാൾ ഒരു ലീവിന് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇനി നാട്ടിൽ നിൽക്കാലോ, പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ വൈഫിനത് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു വല്ലാത്ത വേദനയാണ്. അപ്പോൾ അത് എന്ത് ചെയ്യണം, ശരിക്കും കുടുംബം ഉൾക്കൊള്ളണം. ഞാനൊന്ന് നാട്ടിൽ വന്ന് നിൽക്കണം എന്നൊരു പ്രവാസി പറയുമ്പോൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു വാക്ക്, അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഒരു പ്രവാസിക്ക് കഴിയാന്ന് പറഞ്ഞാൽ അത് സാധിക്കാത്തൊരു തീരുമാനമാണ്. ഇനി അത് അങ്ങനെ ഒരാൾക്ക് തീരുമാനിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നൂറ് ശതമാനം പിന്തുണ കൊടുത്തിട്ട് ആര് നിൽക്കണം, ഭാര്യ മക്കൾ നിൽക്കണം തന്നെ നമ്മൾ പറയാം.
ഭാര്യ മക്കളും
ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല, അതിനെ നിരുത്സാഹപ്പെടുത്താൻ പറ്റൂല. അത് പിന്നെന്താ വരണമെന്നുണ്ടെങ്കിൽ ആ നിലക്ക് പോവുക. ഇപ്പൊ നമ്മളെപ്പോഴും ഈ പ്രവാസത്തെ തിരഞ്ഞെടുക്കുന്നതോടെ പറയാം, ഇപ്പൊ നമ്മളെന്താ വെച്ചാൽ അള്ളാഹു, ഇപ്പൊ നമ്മൾ ഉമ്മൻ്റെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ മലക്ക് വന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ റിസ്ക് എഴുതുന്നതാണ്. എല്ലാ ആളുകൾക്കൂടെ റിസ്ക് അള്ളാഹ് കണക്കാക്കിയിട്ടുണ്ട്, അത് പൂർത്തിയാക്കിയിട്ടേ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ എന്നാണ്. ഇതൊക്കെ ഓരോ സബബുകൾ മാത്രമാണ്. നമ്മൾ തൗഹീദിൻ്റെ തന്നെ ഭാഗമാണെന്ത്, ഒരു സബബിനെ നമ്മൾ ഇതിൽ തവക്കുലാക്കാൻ പറ്റില്ല. നമ്മൾ തവക്കുലാക്കേണ്ടത് ആരിലാണ്?
പടച്ചോനല്ല,
പടച്ചോനിലാണ് തവക്കുലാക്കേണ്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യും, ഏ ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ശരിക്കും ആ ചോദ്യമാണ് പലരെയും പ്രവാസത്തിലേക്ക് പോയി പറഞ്ഞയക്കുന്നത്. പ്രവാസത്തിന് തിരിച്ചു വരാനുള്ള ആളുകളുടെ തടസ്സവും എന്തുതന്നെയാണ്, എന്നാൽ ഇനി എന്ത് ഭക്ഷണത്തിന് എന്ത് ചെയ്യുന്നതാണ്.
അതന്നെ.
അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. ഏ നമുക്ക് എവിടെയാണെങ്കിലും നമ്മുടെ റിസ്ക് കിട്ടും. നമ്മൾ അവിടുത്തെ സാഹചര്യം അനുസരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ മതി. ഈ ബോധം ആർക്ക് വേണം? തിരിച്ചു വരണമെങ്കിൽ പ്രവാസിക്ക് വേണം. പ്രവാസി തിരിച്ചു വരുമ്പോൾ അയാളെ നല്ല മനസ്സോടെ സ്വീകരിക്കണമെങ്കിൽ ആർക്ക് വേണം? ഭാര്യക്കും മക്കൾക്കും ഉമ്മാർക്കൊക്കെ വേണമെന്ത്. ഇതുകൊണ്ടൊന്നും നമ്മൾ കഷ്ടപ്പെട്ടു പോകില്ല, നമുക്കുള്ള റിസ്ക് കിട്ടും, കുറച്ചു കാലം നമ്മൾ ഒന്നിച്ച് താമസിക്കട്ടെ എന്ന് ചിന്തിക്കാനുള്ളൊരു വിശാല മനസ്സെന്തായിരുന്നാലും വീട്ടുകാർ കാണിക്കേണ്ടതുണ്ട്.